ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന സാധാരണക്കാരനായ മനുഷ്യൻ ദിലീപ് എന്ന ജനപ്രിയ നായകനായ കഥയും വ്യക്തിജീവിതവുമാണ് ഇന്നു ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും ജനപ്രിയ താരമാണ് ദിലീപ്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്നായിരുന്നു ജനനനാമം. കഠിനാധ്വാനം, സ്ഥിരത, പ്രയത്നം എന്നിങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നാണ് അദ്ദേഹം ഇന്ന് പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ എന്ന പദവിയിലേക്കെത്തിയത്. മിമിക്രി ആർട്ടിസ്റ്റിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കെത്താൻ ഏതാനും വർഷങ്ങൾ മാത്രം. 1980കളുടെ അവസാനമായിരുന്നു ദിലീപ് കലാരംഗത്ത് പ്രവേശിച്ചത്. കൊച്ചിയിലെ കലാഭവൻ ടീമിന്റെ ഭാഗമായിരുന്ന അദ്ദേഹം മിമിക്രിയിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയുമാണ് ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് മലയാള സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചു. പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെ തുടങ്ങി 1990കളുടെ അവസാനം മുതൽ 2000-ൽ തന്നെ മലയാള സിനിമയിലെ പ്രധാന നായകനായി ദിലീപ് ഉയർന്നു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ നേടിയ സ്വീകരണം. ദിലീപിന്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകങ്ങളിലൊന്ന് കോമഡി മുതൽ കരയിപ്പിക്കുന്ന നാടകീയ വേഷങ്ങൾ വരെ സ്വാതന്ത്ര്യത്തോടെ കൈകാര്യം ചെയ്തത് തന്നെയാണ്. Kunjikoonan, Chanthupottu, Vettam, Meeshamadhavan, CID Moosa, Kalyanaraman, Punjabi House തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തെ ജനപ്രിയതയുടെ ഉച്ചസ്ഥാനത്തെത്തിച്ചു. സ്ത്രീവേഷപ്പകർച്ച, ശരീരാവയവമായ മാറ്റങ്ങൾ ആവശ്യമായ കഥാപാത്രങ്ങൾ എന്നിവ ധൈര്യത്തോടെ കൈകാര്യം ചെയ്ത താരമെന്ന പേരും ലഭിച്ചു. നിർമ്മാതാവായും ബിസിനസ്സുകാരനായും പരീക്ഷണം. 2000-ൽ മലയാള സിനിമ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട സമയത്ത് ചില ആദ്യനിര താരങ്ങളും നിർമ്മാതാക്കളും പിന്മാറിയപ്പോൾ സിനിമാ നിർമ്മാണത്തിലേക്ക് എത്തുവാൻ തയ്യാറായ താരങ്ങളിലൊരാളായിരുന്നു ദിലീപ്. സ്വന്തം നിർമ്മാണ സ്ഥാപനമായ ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് വഴി നിരവധി ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. കൂടാതെ അദ്ദേഹം കേരളത്തിൽ ഡി സിനിമാസ് എന്ന പേരിൽ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററും തുടങ്ങി. ഇവയെല്ലാം ഔദ്യോഗിക രേഖകളിലും മാധ്യമവാർത്തകളിലും സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതകളാണ്. സ്വത്ത്, ബിസിനസ്, ജീവിതശൈലി. സ്ഥിരീകരിച്ച വിവരങ്ങൾ. ദിലീപ് റിയൽ എസ്റ്റേറ്റ്, സിനിമാ നിർമ്മാണം, തിയേറ്റർ മേഖലയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആഡംബര കാറുകളോട് താരത്തിന് വലിയ താൽപ്പര്യമുണ്ടെന്ന് പല അഭിമുഖങ്ങളിൽ തന്നെയും വാർത്തകളിലും കാണാം. Porsche, BMW, Toyota Land Cruiser മുതലായ വാഹനങ്ങളുണ്ടായിരുന്നതായി സ്ഥിരീകരിച്ച വാർത്തകളുണ്ട്. സൂക്ഷ്മ മോഡലുകളും എണ്ണം സംബന്ധിച്ച വിവരങ്ങൾ പൊതുവായ മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല.
യേശുദാസിന്റെ കുടുംബവീട് സ്വന്തമാക്കിയതായി
ഔദ്യോഗിക സ്ഥിരീകരണമില്ല. അതിനെക്കുറിച്ചുള്ള ചില പഴയ റിപ്പോർട്ടുകൾ അന്വേഷണാത്മകവും സ്ഥിരീകരിക്കപ്പെടാത്തതുമെന്ന നിലയിലാണ്. ദിലീപിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പൊതുവായി അറിയപ്പെടുന്നവയാണ്. നടി മഞ്ജു വാര്യരെ 1998 ഒക്ടോബർ 20-ന് വിവാഹം ചെയ്ത ദിലീപ് 2015 ജനുവരി 31-ന് വിവാഹമോചനം ചെയ്തു.
പിന്നീട് നടി കാവ്യ മാധവനുമായുള്ള വിവാഹം 2016 നവംബർ 25-ന് നടന്നു. ഇവ ദിലീപിന്റെ വ്യക്തിജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയെങ്കിലും കരിയറിൽ അദ്ദേഹം സ്ഥിരത പുലർത്തിയെന്നതാണ് വാസ്തവം. വിവാദങ്ങളും തിരിച്ചടികളും. ദിലീപിന്റെ ജീവിതത്തിലും കരിയറിലും ചില വലിയ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. ഇവയിൽ ചിലതിപ്പോഴും നിയമപരമായി കോടതികളിലെ പരിഗണനയിലാണ്. അതുകൊണ്ട് അവയെക്കുറിച്ചിവിടെ വിശദീകരിക്കുന്നില്ല. ദിലീപിന് രണ്ടു മക്കളാണുള്ളത്. ആദ്യ വിവാഹത്തിലൊരു മകൾ മീനാക്ഷി ദിലീപ് ഇപ്പോൾ മെഡിക്കൽ പഠനം പൂർത്തിയാക്കി ഡോക്ടറായി. മകൾ ഡോക്ടറായതോടെ തന്റെ വലിയ സ്വപ്നം പൂർത്തിയായി എന്നത് ദിലീപ് വ്യക്തമാക്കിയിരുന്നു. രണ്ടാം വിവാഹത്തിൽ 2018 ഒക്ടോബറിൽ ജനിച്ച മകൾ മഹാലക്ഷ്മി ദിലീപ്. കുഞ്ഞിന്റെ ജനനവാർത്തയും പേരിടലും കുടുംബം തന്നെയാണ് ഔദ്യോഗികമായി പുറത്തുവിട്ടത്. മഹാലക്ഷ്മിയെ പൊതുജനങ്ങൾക്ക് മുൻപിൽ കൂടുതലായി അവതരിപ്പിക്കാത്തതിനാൽ കുടുംബം സ്വകാര്യതയെ മുൻനിർത്തിയാണ് വളർത്തുന്നതെന്നതാണ് പൊതുവായ വിലയിരുത്തൽ. മീനാക്ഷിയും മഹാലക്ഷ്മിയും പിതാവായ ദിലീപിന്റെ കൂടെയാണ് വളരുന്നത്. അടുത്ത കാലത്ത് ദിലീപിന്റെ ചിത്രങ്ങൾ മുമ്പത്തെ പോലെ വലിയ ഹിറ്റുകൾ നേടിയില്ല. എന്നാലും അദ്ദേഹം ഇപ്പോഴും പ്രതീക്ഷയോടെയാണ് മുന്നോട്ടു പോകുന്നത്. പുതിയ പ്രോജക്റ്റുകളുമായി അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ദിലീപിന്റെ ജീവിതകഥ ഒരു സാധാരണ യുവാവിന്റെ പ്രയത്നവും സ്ഥിരതയും കൊണ്ട് മലയാള സിനിമയിലെ ഏറ്റവും വിജയകരമായ പേരുകളിലൊന്നായി ഉയർന്ന ഒരു യാത്രയാണ്. മിമിക്രിയിൽ തുടങ്ങി കോമഡിയിലും കഥാപാത്ര വേഷങ്ങളിലും നിർമ്മാണത്തിലും ബിസിനസ്സിലും വരെ കാലടിയുറപ്പിച്ച ഒരു കഥയാണ്. വിജയവും തിരിച്ചടിയും കൈകോർത്ത ഇനിയും മുന്നോട്ടുള്ള നേട്ടങ്ങളോടെയാണ് ദിലീപിന്റെ സിനിമാ പ്രയാണം. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന സാധാരണക്കാരനായ യുവാവിൽ നിന്ന് ദിലീപ് എന്ന ജനപ്രിയ നായകനായി ഉയർന്ന ഈ യാത്ര മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും അപൂർവവും പ്രചോദനാത്മകവുമായ അധ്യായങ്ങളിലൊന്നാണ്. കലാഭവന്റെ സ്റ്റേജ് ലൈറ്റുകളിൽ നിന്നാരംഭിച്ച് മലയാള സിനിമയുടെ മുഖച്ഛായയിൽ തന്റെ ഒപ്പുവെച്ച് മുന്നേറിയ താരമാണ് ദിലീപ്. അഭിനേതാവായും നിർമ്മാതാവായും ബിസിനസ്സുകാരനായും ഒട്ടേറെ മേഖലയിലായി സ്വന്തം സ്ഥാനം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ജീവിതത്തിലെ ഉയർച്ചകളും വീഴ്ചകളും വിവാദങ്ങളും നേരിട്ടിട്ടും തീർന്നുപോകാതെ വീണ്ടും ഉയർന്നു നിൽക്കാൻ സാധിച്ച ശക്തിയും സ്ഥിരതയും തന്നെയാണ് ദിലീപിനെ ഇന്നത്തെ ഈ നിലയിലെത്തിച്ചത്. സിനിമയെ തൊഴിൽ മാത്രമല്ല, ജീവിതത്തിന്റെ പ്രധാന അധ്യായമായി കണ്ട ഒരാളുടെ വിജയവും പോരാട്ടവുമാണ് ഇയാളുടെ ജീവിതം.
എത്ര വെല്ലുവിളികൾ വന്നാലും
പുതിയ കഥാപാത്രങ്ങളോടും പുതിയ സിനിമാ പ്രവർത്തനങ്ങളോടും മുന്നോട്ടു പോകാൻ തയ്യാറായ ഒരു അഭിനേതാവെന്ന നിലയും ദിലീപ് ഇന്നും മലയാള സിനിമയിലെ ഒരു പ്രാധാന്യപ്പെട്ട സാന്നിധ്യമാണ്. ദിലീപിന്റെ ജീവിതപാത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രതിഭ, കഠിനാധ്വാനം, മനഃശക്തിയവ ചേർന്നാൽ ഒരാൾക്ക് താൻ സ്വപ്നം കണ്ട ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ്. Thanks for watching. Script and edit Rasheed Thozhiyur.